നമസ്കാരം. 2 മാസത്തോളം, കൃത്യമായി പറഞ്ഞാൽ 62 ദിവസം കൺമുന്നിൽ കിടന്ന് ചക്രശ്വാസം വലിച്ചു അവർ. വാവിട്ട് കരഞ്ഞു. മഴയും മുട്ടൻ വെയിലും കൊണ്ട് രാവെന്നോ പകലെന്നോ നോക്കാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാവലിരുന്നു. തങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ പുല്ല് തിന്നും പ്രതീകാത്മക ശവങ്ങളായി കിടന്നും പ്രതികരിച്ചു. കണ്ണിൽ ചോരയില്ലാത്ത പിണറായിയും കൂട്ടരും ഇതെല്ലാം AC കാറിലും AC റൂമിലും ഇരുന്ന് കണ്ട് രസിക്കുക മാത്രമാണ് ചെയ്തത്. ആ ചെറുപ്പക്കാർക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി 5 സ്റ്റാർ ജീവിതം നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് അതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നിക്കാണില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടി മുഖ്യമന്ത്രി എടുത്തത്. അതിന്റെ പേരിൽ ആയിരങ്ങളുടെ അർഹതപ്പെട്ട ജോലി കഴിഞ്ഞ ദിവസം നഷ്ടമായി. CPO rank ഹോൾഡേഴ്സിന്റെ ആ അവസ്ഥ കണ്ട് കണ്ടു നിന്നവർക്ക് പോലും നെഞ്ചുരുകിയിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ നെഞ്ചുരുകിയില്ല എങ്കിൽ പോലും നീതി നടപ്പാക്കേണ്ടിയിരുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പോസ്റ്റിൽ മാത്രമായിരുന്നു ഉള്ളത്. അതുകൊണ്ട് കണ്ടു നിന്നവർ പോലും നിസ്സഹായരായി മടങ്ങുകയായിരുന്നു. പൗരപ്രമുഖരുമൊത്ത് മാത്രം സംവദിക്കുന്ന മുഖ്യമന്ത്രിയാണ് നമ്മുടേതെന്നതായിരുന്നു ഇതിന്റെ എല്ലാം പ്രധാന കാരണം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെയെല്ലാം മാറ്റിക്കുറിക്കുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണം നടത്താൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി. പ്രധാനമന്ത്രി പോലും ഇവരെ കണ്ടു നിന്ന് സംവദിക്കാൻ സമയം കണ്ടെത്തിയെന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കാരണം കേരളത്തിന്റെ സ്വന്തം മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ കൈയൊഴിഞ്ഞ CPO rank ഹോൾഡേഴ്സിനെയാണ് പ്രധാനമന്ത്രി കൂടെ ചേർത്തിരിക്കുന്നത്, അവരോട് സംവദിച്ചിരിക്കുന്നത്. CPO rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ പ്രധാനമന്ത്രി ഇതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ CPO rank holder social മീഡിയയിൽ ഈ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പത്ത് കിടന്നിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു നേതാക്കളെയും കണ്ടിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രി പൗരപ്രമുഖരെ മാത്രമാണല്ലോ കാണുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സങ്കടം നേരിട്ടറിഞ്ഞ് ഉചിതമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകി. 530/2019 പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിനിധി പ്രധാനമന്ത്രിക്കൊപ്പം സംവദിക്കുന്ന ഫോട്ടോ അടക്കം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇത് കണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ കണ്ണ് തുറക്കുമോ എന്ന ചോദ്യം ഇതിന് പിന്നാലെ പ്രതികരണങ്ങളായി വരുന്നുണ്ട്. PSCയുടെ 2019 CPO rank list കാലാവധി ഏപ്രിൽ 12-നാണ് അവസാനിച്ചത്. ഇത് അവസാനിച്ചതോടെ കഴിഞ്ഞ 62 ദിവസത്തെ പ്രതിഷേധം അവസാനിച്ച് CPO rank holder സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കണ്ണിൽ ചോരയില്ലാത്ത സർക്കാർ ആയതുകൊണ്ട് കണ്ണിന് മുന്നിൽ കിടന്ന ഒരാൾ ജീവനില്ലാതെ പിടഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കില്ല ആ സർക്കാർ എന്ന് ഉറപ്പുള്ളത് കൊണ്ട്, സത്യവും നീതിയും മനുഷ്യത്വവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരായ കമ്മ്യൂണിസ്റ്റുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന പിണറായിസമായതുകൊണ്ട് ഇവരോട് പ്രതികരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ആക്കിയതോടെയാണ് CPO rank ജേതാക്കൾ പിണറായിയോട് സുല്ലിട്ട് അന്ന് സമരം അവസാനിപ്പിച്ചത്. ഇടത് സർക്കാർ വാക്ക് പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദയനീയമായിട്ടായിരുന്നു ആ സമരം അവസാനിച്ചത്. നികൃഷ്ട ജീവികളോട് കാട്ടുന്ന സമീപനമാണ് തങ്ങളോട് അവർ കാട്ടിയതെന്നും അവർ അന്ന് പറഞ്ഞിരുന്നു. രാജ്യം മുഴുവൻ സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ പോലും തങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല എന്നും അന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. 13,975 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ അതുവരെ നിയമനം നടത്തിയിരുന്നത് വെറും 4,436 പേർക്ക് മാത്രമാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും 68% ഉദ്യോഗാർത്ഥികൾക്കും ഇതുവരെ നിയമനം നൽകിയിട്ടില്ല. റാങ്ക് ലിസ്റ്റിൽ കാലാവധി കഴിഞ്ഞതോടെ ആയിരക്കണക്കിന് യുവാക്കൾ ഇതോടെ പ്രതീക്ഷയറ്റ് മടങ്ങുകയായിരുന്നു. ഇപ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് എത്തേണ്ടി വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.